തിരുവനന്തപുരത്ത് ഒരു മുസ്ലിം ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും അവർ അയാളുടെ രണ്ടാമത്തെ ഭാര്യയാണ് എന്ന് പറയുന്നു. അപ്പോൾ അവർ അവരുടെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് അക്വാ പഞ്ചറി, ഇത് ഞാൻ ഇപ്പോഴാണ് ഇതിനെപ്പറ്റി കേൾക്കുന്നത്, ഇങ്ങനൊരു സാധനമുണ്ടെന്ന്. അത് ഇസ്ലാമിക രീതിയിലുള്ള ചികിത്സാ വിധിയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെയായിരുന്നു പണ്ട് പ്രവാചകന്റെ കാലത്തും ഉണ്ടായിരുന്നത്. അപ്പൊ അതിനെപ്പറ്റി അത് സയൻസാണെന്നാണ് പറയുന്നത്. എന്ത് കുന്തമാണെന്ന് എനിക്കറിയത്തില്ല. സയൻസ്, സയൻറ്റിഫിക് മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് അതിനെപ്പറ്റിയാണ് സയൻസ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്നായത് ആയുർവേദം. ഹോമിയോപ്പതിയെ പറ്റി എനിക്കൊരു ശതമാനം പോലും വിശ്വാസമില്ല, അന്നുമില്ല ഇന്നുമില്ല. ഈ ആസ്ട്രോളജി പോലെ തന്നെയാണ് എനിക്ക് ഈ ഹോമിയോപ്പതിയെ പറ്റി ഞാൻ കാണുന്നത്. മറ്റേ ഒരിക്കൽ നോബൽ പ്രൈസ് കിട്ടിയ ആൾ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട പാർട്ടെന്ന് പറയുന്നത്, ഈ സമയത്തും യൂട്യൂബ് നോക്കി ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് ചെയ് നേടാതെ, അത് അത് പല ആവർത്തി ഈ പറയുന്ന ഭർത്താവിനോട് അവിടുത്തെ പോലീസും പോലീസ് അവിടെ വരുന്നു, ഇപ്പൊ പറയുന്നു അവരാണ്, അയാളാണ് ഭർത്താവ്, അയാൾ തീരുമാനിക്കും. അവിടുത്തെ ഒരു പഞ്ചായ കൗൺസിലർ വരുന്നു, ഈ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നാട്ടുകാർ പറഞ്ഞിട്ട് അവരെ അടിച്ചോടിക്കുന്നു. അവസാനം ഈ സ്ത്രീ ബ്ലീഡിങ് വന്നിട്ട് രണ്ടുപേരും, ആ കുട്ടിയും മരിക്കുന്നു, ആ അമ്മയും മരിക്കുന്നു. ഞാൻ ഈ പറയുമ്പോൾ ഒരു ദുഃഖത്തോട് പറയുമ്പോൾ അതിന് അതിനുശേഷം പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ വീഡിയോകൾ കാണുമ്പോഴാണ് ഇത് ഹൊറിബിൾ എത്രമാത്രമാണ് ഈ പറയുന്ന ഈ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ, അതായത് ഇസ്ലാമിക കമ്മ്യൂണിറ്റിയിലെ ആളുകൾ അന്ധമായിട്ട് പലതും വിശ്വസിക്കുക. ഇതെല്ലാം ദൈവികമാണെന്നാണ് പറയുന്നത്. സ്ത്രീകൾ പ്രസവിക്കാനുള്ള ഒരു മിഷൻ. അങ്ങനെയാണ് ഒരു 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 ഉസ്താദ് പ്രസംഗിക്കുന്നത്. അയാൾ പറയുന്നത് ആന പ്രസവിക്കാൻ വേണ്ടി ആശുപത്രിയിൽ പോകുന്നില്ല, അതായത് കാട്ടാന. പൂച്ച പ്രസവിക്കാൻ ആശുപത്രിയിൽ പോകുന്നില്ല, നായ്ക്കൾ പ്രസവിക്കാൻ ആശുപത്രിയിൽ പോകുന്നില്ല. എന്നിട്ട് അയാൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മ പത്തോ പന്ത്രണ്ടോ പ്രസവിച്ചു, അവരൊന്നും ആശുപത്രിയിൽ പോയല്ല പ്രസവിച്ചത്. അതായത് ഇതേപോലെയുള്ള മണ്ടന്മാർ, ഇവരെ ഉസ്താദെന്നും സ്കോളറെന്നും ഒക്കെ പറയുന്നതിൻ്റെ ഇവരെ ഏത് രീതിയിലാണ് ഇവർ ഉസ്താദെന്നും സ്കോളറെന്നും പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ഇവർക്ക് ശരിക്കും ശ്രോതാക്കളുണ്ട്, ആരാധകരുണ്ട്. അതായത് ഈ പൊട്ടന്മാര് പറയുന്നത് ഇന്നും വേദവാക്യമാണെന്ന് കരുതുന്നവർ നമ്മുടെ കൊച്ചു കേരളത്തിൽ അത് ഒന്നാം സ്ഥാനം എന്നാ പറയുന്നത്. ആരോഗ്യ പരിപാലനത്തിൽ ഒന്നാം സ്ഥാനം, അറിവിൽ ഒന്നാം സ്ഥാനം, എഡ്യൂക്കേഷനിൽ ഒന്നാം സ്ഥാനം. പക്ഷെ ഇത് പറയുന്നതിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം, ഞാൻ പറയുന്ന ക്രൈസ്തവ വിഭാഗത്തിലുമുണ്ട് ഇതേപോലെ മരുന്ന് കഴിക്കാതെ അവർ പറയുന്നത് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഭേദമാകുമെന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. എത്രയോ പേരെ എനിക്കറിയാം. എത്രയോ പാസ്റ്റർമാര് ഭയങ്കരമായിട്ട് ഹീലിംഗ് രീതിയിൽ ചെയ്ത് കളയും, മരുന്ന് നിർത്തുമ്പോൾ അവസാനം ഈ പേഷ്യൻറ്റും മരിച്ചു പോകും. ഈ ഈ പറയുന്ന വിശ്വാസി എന്ന് പറഞ്ഞ ആളും മരിച്ചു. എത്രയോ പേരെ എനിക്കറിയാം. ഇത് ഒരു മതത്തിന്റെ മാത്രമല്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ അല്പം ഇത് കൂടുതലാണ്. കാരണം ഇവർ വാക്സിനേഷൻ എടുക്കത്തില്ല, ഈ മറ്റുള്ള പരിപാടികളൊന്നും ചെയ്തില്ല. മറ്റൊരു ഉസ്താദിന്റെ പ്രസംഗം ഞാൻ കേട്ടു, അത് അതിനേക്കാളും ഒരു ഭൂലോക പൊട്ടൻ. അപ്പൊ അയാൾ ദുബായിലൊക്കെയാണ്, ഇടയ്ക്കിടയ്ക്ക് മലബാറിൽ വന്ന് പ്രസംഗിക്കും. അയാളൊരു വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കാമിൽ ആൾക്കാരുടെ പണമൊക്കെ പറ്റിച്ച. അപ്പൊ അയാൾ പറയുന്നൊരു വീഡിയോ ഉണ്ട്, അതിനേക്കാളിലും ഏറ്റവും വലിയ ഫണ്ണിയായിട്ടാണ് തോന്നിയത്. ഇസ്ലാമിക സ്ത്രീകൾ ഒരു കാരണവശാലും പുരുഷന്മാരായ ഡോക്ടർമാരുടെ അടുത്ത് പോകരുത്. ആലോചിച്ച് നോക്ക്, അയാൾ അതിനേക്കാളും കടന്ന ചെയ്ത് രീതിയിലാണ് പറയുന്നത്. അയാൾ പറയുന്നത് സ്ത്രീകളുടെ അടുത്ത് പോവുകയാണെങ്കിലും മുസ്ലിങ്ങളായ ഡോക്ടർമാരുടെ അടുത്ത് പോകണം. ഇതിനെ അനുകൂലിക്കുന്നവരുണ്ട്. അതായത് കേരളത്തില് ഇപ്പം കേരളത്തിലെ ഹെൽത്ത് മിനിസ്റ്റർ പറയുന്നു ഇത് അതിക്രൂരമാണ്, ഇതിനെതിരെ നടപടിയെടുക്കുമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, ഈ ഭർത്താവിനെ സംബന്ധിച്ച് എനിക്ക് കുറ്റക്കാരനാണെന്ന് തോന്നുന്നില്ല. ഇതേപോലെയുള്ള പ്രഭാഷണവും കൗൺസിലിങ്ങും ഇതേപോലുള്ള പൊട്ടന്മാരൊക്കെ പറയുന്ന അക്വാ പഞ്ചറും കേട്ടിട്ടാണ് അയാൾ ഇത് ചെയ്തേക്കുന്നത്. അതിൻ്റെ പേരിലാണ് യൂട്യൂബിൽ പോയേക്കുന്നത്. കാരണം അയാളുടെ വീഡിയോയും അയാളുടെ ഇരിപ്പും എല്ലാം കണ്ടപ്പോഴെനിക്ക് മനസ്സിലായ സംഭവം, അയാൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കണം. അതായത് ആദ്യം ഇത് വേണ്ടതൊരു ഡീറാഡിക്കലൈസേഷൻ, മതവും ഈ പറയുന്ന സംഭവത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. ഈ മതം ഈ മതമല്ല ബേസിക്കലി സയൻസ് എന്ന് പറയുന്നത്. മതവും സയൻസും ഒന്നാന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ഉസ്താദന്മാരുടെ പൊട്ടന്മാര്, കടലിന് അടിയിൽ കൂടെ അടി, അതിൻ്റെ അടിയിൽ കൂടെ അടി എന്നൊക്കെ പറയുന്ന ഈ നോൺസെൻസ് യൂസ്ലെസ് ആയിട്ടുള്ളവൻ, ആദ്യം ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇതേപോലെയുള്ള ബ്ലണ്ടറും അതായത് അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളും പറയുന്ന ഈ ഉസ്താദന്മാർക്കെതിരെ പാസ്റ്റർമാർക്കെതിരെ മാജിക് റെമഡി ആക്ടിൽ കേസെടുക്കണം. ഇതാണ് ആവശ്യം കേരളത്തിൽ. അല്ലാതെ ഈ പറയുന്ന ഭർത്താവിന് നല്ല കൗൺസിലിംഗ് കൊടുക്കണം. അതേപോലെയുള്ള പലയിടത്തുമുണ്ട്, പലയിടത്തും ഇതൊരു ഭാഗത്തല്ല, കേരളം മുഴുവനും ഇതേപോലെയുള്ള ഭർത്താക്കന്മാര് ഇതേപോലെ അന്ധവിശ്വാസം വിശ്വസിച്ച് പോകുന്നവരുണ്ട്. ഇവർക്കൊക്കെ ആവശ്യമെന്ന് പറയുന്നത് കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത്. ഡീ റാഡിക്കലൈസേഷൻ കൗൺസിലിംഗ് തന്നെയാണ് ഇത്. ഇത് റാഡിക്കൽ എലമെന്റ് ആണ്. ഇതൊരു മതത്തിന്റെ റാഡിക്കലിന്റെ പാർട്ടായിട്ട് ഇത് ഹോസ്പിറ്റലിലോ ഡോക്ടറിനെയോ കാണാൻ പോകുന്നില്ല. അതാണ് നമ്മൾ ഫണ്ടമെന്റലി മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ മാറ്റുവാൻ വേണ്ടി ഇവർക്ക് ആദ്യം കൗൺസിലിംഗ് കൊടുക്കണം. പിന്നെ മറ്റൊരു ചോദ്യം, ഞാൻ പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പം ഇസ്ലാമിലുള്ളവർക്ക് കൺട്രോൾ ഒന്നുമില്ല, അവർക്ക് ഇഷ്ടം പോലെ മക്കളും ഒക്കെ ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഒരു കുട്ടി രണ്ട് കുട്ടി എന്ന് പറയുന്നത് അവർക്ക് ഫ്യൂച്ചർ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്താണ് ഫ്യൂച്ചർ നോക്കുന്നത്? കാരണം ഈ കുട്ടിയെ വളർത്തുവാൻ സാമ്പത്തികം വേണം, അതിനേക്കാൾ ഉപരി എഡ്യൂക്കേഷൻ കൊടുക്കണം, ഫ്യൂച്ചർ ഉണ്ടാകണം. കാരണം ആഹാരം കൊടുക്കാൻ, പ്രോപ്പറായിട്ട് ആഹാരം കൊടുക്കാൻ, പ്രോട്ടീൻസും എല്ലാം കൊടുക്കാൻ വേണം. പക്ഷെ മലബാർ ഭാഗത്തും മുസ്ലിം ഇസ്ലാം മുസ്ലിങ്ങളിടയ്ക്കും കണ്ടിരിക്കുന്നത് ഇഷ്ടം പോലെ കുട്ടികളെ ഉണ്ടാക്കുക, ജനസംഖ്യ ഉണ്ടാക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങളൊരു കണക്കെടുക്കണം അതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പൊ ഈ അഞ്ചും ആറും കുട്ടികളുണ്ടായി ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും. അവരുടെ ഏജ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ചെറുപ്പത്തിലാണ് കല്യാണം കഴിക്കുന്നത്. അതിനെതിരെ പോലും അവർക്ക് ചെറുപ്പത്തിൽ കല്യാണം, അതിനെതിരെയും പ്രശ്നമാണ് ഇവരെ. ഇവർ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുക. ട്രിപ്പിൾ തലാക്ക് അതും പറ്റത്തില്ല. അപ്പൊ ആദ്യം അങ്ങനെ ഉണ്ടാകുന്ന ഏഴും എട്ടും പത്തും കുട്ടികൾ ഉണ്ടാകുന്നതിൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഈ ഭാര്യയുടെ സ്ഥിതി എന്തുവാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് പത്ത് പതിനഞ്ച് പന്ത്രണ്ട് വർഷം കഴിയുമ്പം ഈ കുട്ടികളെ പ്രസവിക്കുന്ന ഭാര്യ ഒന്നുകിൽ ബെഡ് റിഡൻ കണ്ടീഷനാണ്. രണ്ടാമത്തെ സംഭവം, ഈ ഏഴും എട്ടും കുട്ടികളിൽ ഈ രണ്ടോ മൂന്നോ കുട്ടികളെ ഉള്ളൂ ഹെൽത്തി ആയിട്ടുള്ളത്, ബാക്കി ആർക്കും ഹെൽത്തി അല്ല. അവർ ഏത് സമയത്തും, കാരണം അവർ സ്കൂളിൽ പഠിക്കുമ്പോഴ സമയത്താണെങ്കിൽ വളരെ ഹെൽത്ത് വളരെ മോശമായ കണ്ടീഷനിലാണ്. അതിനിടയ്ക്ക് വാക്സിൻ ഇല്ല, മറ്റുള്ള കാര്യങ്ങളില്ല, ഈ രീതിയിലാണ് പോകുക. അതാണ് പറയുന്നത്, കുട്ടികൾ കൂടുതലുണ്ടായാലും പ്രശ്നമാണ്. കാരണം എങ്ങനെ വളർത്തും? ഇവർക്ക് പ്രോട്ടീനും ആഹാരവും ഈ പ്രസവാനന്തര ശുശ്രൂഷയും ഈ പ്രഗ്നൻസി ഉള്ള സമയത്തൊക്കെ ആവശ്യമായ പലതുമുണ്ട്. ഇതിനൊക്കെ പണം ആവശ്യമാണ്. ഇത് പണ്ട് പത്ത് പ്രസവിച്ചു പതിനഞ്ച് പ്രസവിച്ചു എന്നും പറഞ്ഞിട്ട് ഈ ഉസ്താദുമാര് പറയുന്ന കേട്ടിട്ട് നിങ്ങൾ എടുത്തു ചാടിയാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, അത് നിങ്ങളുടെ ലൈഫാണ് പോകുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അറിവാണ്. ആ അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വിഡ്ഢികളും പൊട്ടന്മാരുമായ ഉസ്താദുമാരും അവരെ അനുകരിക്കുന്ന ഭർത്താക്കന്മാരെയും പൂർണ്ണമായിട്ട് തള്ളിക്കളയുക. ആ ബ്രേക്കോട് കൂടി മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫും ഇതിനേക്കാളും കഷ്ടമായിട്ടായിരിക്കും പോകുന്നത്. അതാണ് ഇതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത്.